ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരു മൂന്ന് മിനിറ്റ് മാത്രമുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഫുള്ള് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ അരി അടുപ്പത്തിട്ടു, അരി തിളച്ചു, അതിൽ പട്ട ഗ്രാമ്പു അങ്ങനെയുള്ള മസാല കൂട്ടെല്ലാം ഇട്ടു. നമ്മളിന്ന് വെക്കാൻ പോകുന്നത് ചൂര ബിരിയാണിയാണ്. നമ്മൾ അടിപൊളി ചൂര ബിരിയാണി എങ്ങനെ വെക്കാം. അങ്ങനെ ഞങ്ങൾ ഒരു ചൂര വാങ്ങിയിട്ടുണ്ടായിരുന്നു. വലിയ ഏകദേശം ഒരു മീഡിയം സൈസിലുള്ള ഒരു ചൂര ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് കഴുകി, അത് ഇന്നലെ തന്നെ ഞങ്ങൾ കട്ട് ചെയ്ത് കഴുകിയായിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. നമ്മൾ കഴുകി മാറ്റി. ഇനി വെച്ചാൽ നമ്മുടെ അരി ഊറ്റിയെടുക്കുകയല്ല ചെയ്യുന്നത്, നമ്മൾ പറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് അരി. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, ആ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ അരി ഇങ്ങനെ പറ്റി തുടങ്ങിയിട്ടുണ്ട്, വെള്ളം പറ്റി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളെ മസാലക്കൂട്ടിനെ അറിയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് subscribe ചെയ്യുക. അങ്ങനെ നമ്മൾ കൊച്ചുള്ളി, മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള കൊച്ചുള്ളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ നമ്മൾ തൊലിച്ച് വൃത്തിയാക്കി എടുക്കാം. വെയിറ്റ്. അപ്പോൾ നമ്മൾ തൊലിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് വെളുത്തുള്ളിയെല്ലാം. പിന്നെ നമ്മളെന്താ എടുക്കുന്നതെന്ന് വെച്ചാൽ കൈതച്ചക്ക, ഒരു മീഡിയം സൈസ് കൈതച്ചക്കയാണ് എടുക്കുന്നത്. നമ്മൾ ചെത്തി വൃത്തിയാക്കി ഇതേപോലെ ചെറുതായിട്ട് കുനുകുനാന്നരിയാം ഗൈസ്. നമ്മുടെ ഭാഷയ്ക്ക് ഇങ്ങനെയാണ് കുനുകുനാ അരിയുക, ഈ ഒരു ഭാഷയ്ക്ക് ഇങ്ങനെയാണ് കേട്ടോ. പിന്നീട് നമ്മളെന്ന് വെച്ചാൽ മസാലയാണ് വെക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ചേരുവകളായിട്ട് എടുക്കുന്നതെന്ന് വെച്ചാൽ വെളുത്തുള്ളി, സവാള, കൊച്ചുള്ളി, പച്ചമുളക്, ഇഞ്ചി. ഇതിൽ ഇഞ്ചിയും പച്ചമുളകും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൂടി ജാറിൽ ചതച്ചെടുക്കുക. അതിനുശേഷം സവാള കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്ത് മാറ്റുക. അതോടൊപ്പം നമ്മൾ ഈ വീഡിയോ കാണുന്നതിനോടൊപ്പം നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിനകത്ത് പിന്നെ നന്നായിട്ട് അത് വഴറ്റിയെടുക്കുക. ഈ ജാറിൽ നമ്മൾ പേസ്റ്റാക്കി മാറ്റി വെച്ചിരിക്കുന്നതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ശകലം എണ്ണ ഒഴിച്ചൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതിനുശേഷം ഇതിനകത്ത് ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, കറി മസാല, ഇത്രയേ ഉള്ളൂ നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഇത് ചൂരമീൻ ഇട്ട് വെള്ളമൊഴിച്ചു അതിനുശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കുക.
A few moments later.
നമ്മുടെ ദം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ പിന്നീട് ചേർത്തതെന്ന് വെച്ചാൽ മല്ലിയില, tutti frutti, dry grapes, dry nuts, കുറച്ച് എന്താണ് കാഷ്യൂ നട്ട്സ്, അല്ലാണ്ട് കുറച്ച് നട്ട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യാപ്സിക്കം ചേർത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റിയ എന്താണ് കൈതച്ചക്ക, പൈനാപ്പിൾ അതൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതിനകത്ത് ഒഴിക്കുന്ന പൈനാപ്പിൾ എസൻസ് ഇച്ചിരി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ.
അങ്ങനെ എനിക്ക് കുറച്ച് പേരുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ട്സായിട്ട് കുറച്ച് പേരുണ്ടായിരുന്നു. അൽഫിയ, സുഹൈല, അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു. ഫ്രണ്ട്സുമാണ്, എന്നാൽ അത് അതിലുപരി ബന്ധുക്കളും കൂടിയാണ് ഞങ്ങൾ. അങ്ങനത്തെ കുറച്ച് ഫ്രണ്ട്സുകളുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് കൂടാമെന്ന് കരുതി. അല്ല, ഞങ്ങൾ എന്നും ഒരുമിച്ചാണ് ഗൈസ്, അങ്ങനെ വേണം പറയാൻ. ശരിക്കും എല്ലാ ദിവസവും ആരെങ്കിലും ഒരാളെ വീട്ടിൽ കൂടിയിരിക്കും, അത് ഉറപ്പാണ്. കൈതച്ചക്ക, പിന്നീട് സലാഡുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, ചൂരമീൻ നമ്മൾ മസാല ചേർത്തത് ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ അൽഫിയടുത്ത് പറഞ്ഞു ഡെക്കറേഷൻ ചെയ്ത് വെക്കാൻ. അങ്ങനെ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തു. ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ടാറ്റ, അസ്സലാമു അലൈക്കും, thank you.